ഉറപ്പായിട്ടും ഓരോ സിനിമയും വിജയിക്കണം എന്നാണ് ആലോചിക്കുന്നത്, ആഗ്രഹിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഇത്ര വലിയ ബഡ്ജറ്റിൽ വരുന്ന വലിയ പ്രതീക്ഷകളുള്ള സിനിമ എന്ന നിലയിൽ തീർച്ചയായിട്ടും എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ ഇവിടെ വിജയിക്കേണ്ടത് ഇൻഡസ്ട്രിയുടെ ആവശ്യമാണ്, നമ്മുടെ ഓരോരുത്തരുടെ ആവശ്യമാണ് എന്നാണ് ഞാൻ കരുതുന്നത്. ഇപ്പം ഒരു ഫിലിം മേക്കർ എന്ന നിലയിൽ എനിക്ക് നാളെ ഒരു വലിയ സിനിമ പ്ലാൻ ചെയ്യണമെങ്കിൽ നിലവിലുള്ള വലിയ സിനിമകൾ വിജയിക്കേണ്ട ആവശ്യകതയുണ്ട്. തീർച്ചയായിട്ടും ഞാനും പ്രാർത്ഥിക്കുന്നു ആ സിനിമ വിജയിക്കാൻ, വിജയിക്കുമെന്നാണ് പ്രതീക്ഷ.
സാർ, അവസാനമായിട്ട് എന്തുകൊണ്ട് ഔസേപ്പിന്റെ വസ്തുത്ത് കാണണം എന്ന് പ്രേക്ഷകർക്ക് നിങ്ങൾ ഓരോരുത്തരും കൊടുക്കുന്ന മറുപടി എന്ത്?
ഇത് ബന്ധങ്ങളുടെ സിനിമയാണ്. ഓരോ ഫാമിലി റിലേഷൻഷിപ്പ്, ബ്രദർഹുഡ്, അച്ഛനും മകളും തമ്മിലുള്ള ബന്ധം, ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ബന്ധങ്ങളെ കുറിച്ച് സംസാരിക്കുന്ന ഒരു മനോഹരമായിട്ടൊരു സിനിമയാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും കണ്ടിരിക്കണം എന്നാണ് ഞാൻ പറയുന്നത്. അതും തിയേറ്ററിൽ തന്നെ.
ഇവരുടെ ആക്ടിങ് പെർഫോമൻസസ് വെച്ച് നോക്കുമ്പോൾ ഇത് ഉം, ഒരു മികച്ച പടമാണെന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് തന്നെ ഇത് കണ്ടിരിക്കണം, തിയേറ്ററിൽ തന്നെ കണ്ടിരിക്കണം എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
അല്ല, ഇത് തന്നെയാണ് നല്ലൊരു സിനിമ. ജനങ്ങൾ കാണാതെ പോകരുത്, ജനങ്ങൾ ശ്രദ്ധിക്കപ്പെടാതെ പോകരുത് എന്നുള്ള ആഗ്രഹം കൊണ്ടാണ് ഈ സിനിമ കാണണമെന്ന് ആഗ്രഹിക്കുന്നത്. പിന്നുള്ളൊരാഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇമേഗു എന്ന് പറഞ്ഞൊരു ഫിലിം കമ്പനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ കുറെ സ്വപ്നങ്ങളുമായിട്ട് നല്ല നല്ല സിനിമകൾ മലയാള സിനിമയ്ക്ക് കൊടുക്കണം എന്നുള്ളൊരു ആഗ്രഹവുമായിട്ട് വന്നിട്ടുള്ള ഒരു നല്ല പ്രൊഡക്ഷൻ കമ്പനിയാണ്. അപ്പൊ ഈ ഒരു സിനിമയ്ക്ക് നമ്മൾ മലയാളികൾ കൊടുക്കുന്ന ഒരു സ്വീകാര്യതയായിരിക്കും അവർ മുമ്പ് ചോദിച്ച പോലെ ഫ്യൂച്ചറിൽ അവർക്ക് നല്ല നല്ല സിനിമ ചെയ്യാനുള്ളൊരു ധൈര്യം കൊടുക്കുക. അതുകൊണ്ട് എല്ലാവരും തിയേറ്ററിൽ പോയി കാണണമെന്ന് ഞാൻ പേഴ്സണലി ആഗ്രഹിക്കുന്നു. Thank you.
ഈ സിനിമ നല്ല സിനിമയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നല്ല പ്രകടനങ്ങളുണ്ട്, നല്ല പ്ലോട്ടാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ തിയേറ്ററിൽ തന്നെ സിനിമ കാണണമെന്ന് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നു.
ശരത് പറഞ്ഞ പോലെ ഒരുപാട് ഫാമിലി ഇമോഷൻസ് പറഞ്ഞ സിനിമയാണ്. ഏഹ് ചേട്ടനും അനിയന്മാരും അച്ഛനും മക്കളും ഒക്കെ ഒരുപാട് ഇമോഷൻസ് പറഞ്ഞ സിനിമയാണ്. അപ്പൊ എനിക്ക് തോന്നുന്നു നമ്മൾ ഒരുപാട് ഇപ്പൊ നാളെ പറഞ്ഞ ഒരുപാട് വയലൻസ് സിനിമ അല്ലെങ്കിൽ ഭയങ്കര ലവ് സിനിമകൾ കാണുന്നതിനിടയ്ക്ക് ഒരു സ്ലോ പേസ്ഡ് ഒരു ഇമോഷൻസ് പിടിച്ച സിനിമയാണ് ഔസേപ്പിന്റെ ഒസ്യത്ത്. അപ്പൊ ഡെഫിനറ്റ്ലി ഡിഫറെന്റ് എക്സ്പീരിയൻസ് ആയിരിക്കും, എല്ലാവരും കാണാൻ ശ്രമിക്കുക. പിന്നെ മൈക്രോ ഫിലിംസ് എഡിയുടെ ആദ്യ സിനിമയാണ്. ഒരുപാട് പ്രൊഡ്യൂസറും നമ്മൾ വർക്ക് ചെയ്യുന്നതാണ്. പുള്ളി ഒരു ഭയങ്കര ഡിഫറെന്റ് പ്രൊഡ്യൂസറാണ്, ഭയങ്കര ജെന്യൂൻ ആയിട്ടുള്ള ആളാണ്. ശരത്തിന്റെ ആദ്യ സിനിമയാണ്, റൈറ്റർ ഫസലിന്റെ ആദ്യ സിനിമയാണ്. അപ്പൊ എല്ലാം കൂടെ അവർക്ക് എല്ലാവരും ഒരുപാട് ഫ്യൂച്ചറിലുള്ള ആൾക്കാരാണ്. ഗംഭീര പെർഫോമൻസ് ആണ് പോലത്തെ ഷാജൻ ചേട്ടനും കുട്ടിയേട്ടനൊക്കെ. എന്റെയും ഒരു ആഹ്, മികച്ച പ്രകടനം ഞാനും പറയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഒരു തിരിച്ചുവരവാണ് ഡെഫിനറ്റ്ലി. ഞാൻ കുറെ കാലം കൊണ്ട് എടുത്ത എഫേർട്ടൊക്കെ തിരിച്ചു വന്നു. ചെറിയ ക്യാരക്ടറാണെങ്കിൽ പോലും പടം ബെറ്റർ ചെയ്തിട്ടുണ്ട്. അപ്പൊ എനിക്ക് വേണ്ടിയും സിനിമ കാണുക, സപ്പോർട്ട് ചെയ്യുക. ഒരു ഫാമിലി മൂവിയാണ് ഡെഫിനറ്റ്ലി. എല്ലാവർക്കും ഫാമിലി നിന്ന് പീസ്ഫുൾ ആയി കാണാൻ പറ്റിയ സിനിമയാണ്. കണ്ട് സപ്പോർട്ട് ചെയ്യുക.
പിന്നെ ഇങ്ങനെ ഒരു സിനിമ ചെയ്യാനായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന എഡിയെ പോലെ ഒരു പ്രൊഡ്യൂസർ ഇല്ലായിരുന്നു എന്നുണ്ടെങ്കിൽ ഒരിക്കലും ഇതുപോലത്തെ ഒരു ഫിലിം ഉണ്ടാകത്തില്ല. അതുപോലെ തന്നെ എബ്രഹാം ചെറിയാൻ എന്റെ ക്രിയേറ്റീവ് പ്രൊഡ്യൂസറാണ്. പുള്ളിയുടെ ഇൻപുട്ടും പുള്ളിയുടെ ഹെൽപ്പും ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് ഈ സിനിമ. പിന്നെ ഇതിനകത്ത് വേറൊരു കാര്യം പറയുകയാണെങ്കിൽ ഈ ഔസേപ്പിന്റെ കുടുംബത്തിന്റെ ഒരു പെർട്ടിക്കുലർ ടൈമിലെ കഥയാണ് ഈ ഔസേപ്പിന്റെ ഒസ്യത്ത് എന്ന് പറയുന്നത്. എനിക്ക് ഇവരുടെ അതിന് അതിന് മുന്നുള്ള അവരുടെ ജീവിതം മാത്രമാണ് എനിക്ക് ഇവരുടെ അടുത്ത് പറഞ്ഞു കൊടുക്കേണ്ടി വന്നിട്ടുള്ളത്. പിന്നെ അവർ ഔസേപ്പായിട്ടും മൈക്കിളായിട്ടും ജോർജായിട്ടും ഒക്കെ ഇതിനകത്ത് ജീവിക്കുകയാണ്. അത്രയ്ക്ക് ഒരു റിയലിസ്റ്റിക് ആയിട്ട് തന്നെ അവർ അതിനകത്ത് ജീവിക്കരുത്. ഇപ്പൊ എടുത്തു പറയേണ്ട ഒരു സാധനം.
കഴിഞ്ഞല്ലേ? Okay, thank you so much.
Thank you, thank you so much.
ഒരിക്കൽ കൂടി എല്ലാവർക്കും thank you.